ഹലോ, നമസ്കാരം. Welcome back to Make Studio. India England T20 പരമ്പരയിലെ അവസാന മത്സരം ഇന്ന് നടക്കാൻ പോവുകയാണ്. മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിലാണ് ഇന്ത്യൻ സമയം രാത്രി 7 മണിക്ക് 5 മത്സരങ്ങളടങ്ങിയ T20 പരമ്പരയിലെ അവസാന മത്സരം നടക്കാൻ പോകുന്നത്. ഒരു മത്സരം ശേഷിക്കെ തന്നെ ടീം ഇന്ത്യ പരമ്പര സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. നാലാം T20-യിൽ പൂനെയിൽ 15 റൺസിന് ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയതിൽ കൂടി 3-1-ന് ഒരു മത്സരം ശേഷിക്കെ തന്നെ ടീം ഇന്ത്യ T20 പരമ്പര സ്വന്തമാക്കിയിട്ടുണ്ട്. സോ അതിനാൽ തന്നെ മാറ്റങ്ങളോടെ ആയിരിക്കും ഈ ഇന്ത്യ ഇന്ന് പ്ലേയിങ് ഇലവനെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. സോ നാലാം T20-യിൽ ഇന്ത്യയുടെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ച ഒരു താരം തന്നെയാണ് ഇന്ത്യയുടെ star finisher allrounder Hardik Pandya. 79-ന് 5 എന്നൊരു പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നും 181-ന് 9 എന്ന നിലയിലേക്ക് 20 ഓവറിൽ ടീം ഇന്ത്യയുടെ സ്കോർ എത്തിച്ചതിൽ നിർണായക പങ്ക് വഹിച്ച ഒരു താരം തന്നെയാണ് ഹാർദിക് പാണ്ഡ്യ. പാണ്ഡ്യയ്ക്കൊപ്പം തന്നെ നമുക്കറിയാം ശിവം ഡ്യൂബയുടെ ഇന്നിങ്സും എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. 34 പന്തിൽ 53 റൺസായിരുന്നു നാലാം T20-യിൽ ഹാർദിക് പാണ്ഡ്യ നേടിയെടുത്തത്. 7 ഫോറും 2 സിക്സും ഉൾപ്പെടെ 150-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിലായിരുന്നു പാണ്ഡ്യയുടെ ആ ഒരു ഇന്നിങ്സ് കാഴ്ചവെച്ചത്. സോ ആ ഒരു നേട്ടത്തോടു കൂടി, അല്ലെങ്കിൽ ആ ഒരു മത്സരത്തിലെ ആ ഒരു 53 റൺസ് പ്രകടനത്തോടു കൂടി ഒരു എലൈറ്റ് ലിസ്റ്റിലേക്ക് ഇപ്പോൾ ഹാർദിക് പാണ്ഡ്യ വന്നിരിക്കുകയാണ്. അതായത് T20 ഫോർമാറ്റിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ആദ്യ 5 താരങ്ങളുടെ ലിസ്റ്റിലേക്ക് ഇപ്പോൾ ഹാർദിക് പാണ്ഡ്യ എന്ന ഇന്ത്യയുടെ സ്റ്റാർ ഓൾറൗണ്ടർ കൂടി എത്തിയിരിക്കുകയാണ്. മുൻ ഇന്ത്യൻ താരമായിട്ടുള്ള ശിഖർ ധവാനെ പിന്തള്ളിയാണ് ഇപ്പോൾ ഹാർദിക് പാണ്ഡ്യ ആ ഒരു ലിസ്റ്റിലേക്ക് നാലാമനായി എത്തിയിട്ടുള്ളത്. 113 T20 മത്സരങ്ങളിൽ നിന്നായി 89 ഇന്നിങ്സുകളിൽ നിന്നായിട്ട് 1803 റൺസാണ് ഹാർദിക് പാണ്ഡ്യ നേടിയിട്ടുള്ളത്. 28.17 ആവറേജിൽ 141.63 ഹാർദിക് പാണ്ഡ്യയുടെ ഒരു ആവറേജ് സ്ട്രൈക്ക് റേറ്റ്. 5 അർദ്ധ സെഞ്ചുറികൾ നേടിയ താരത്തിന്റെ ഉയർന്ന സ്കോർ എന്ന് പറയുന്നത് പുറത്താകാതെ 71 റൺസ് നേടിയതാണ്. അഞ്ചാം സ്ഥാനത്തുള്ളത് ശിഖർ ധവാനാണ്. 68 ഇന്നിങ്സുകളിൽ നിന്നായി 1759 റൺസാണ് 27.9 ആവറേജിൽ ഇന്ത്യയുടെ മുൻ ഓപ്പണർ നേടിയെടുത്തിട്ടുള്ളത്. ഇനി ആ ഒരു ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ഇന്ത്യയുടെ നിലവിലത്തെ T20 ഫോർമാറ്റിലെ ക്യാപ്റ്റനായിട്ടുള്ള സൂര്യകുമാർ യാദവാണ്. 2596 റൺസാണ് 82 മാച്ചുകളിലെ 78 ഇന്നിങ്സുകളിൽ നിന്നായി സൂര്യകുമാർ നേടിയിട്ടുള്ളത്. ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത് വിരാട് കോഹ്ലിയാണ്. 4188 റൺസാണ് 125 മത്സരങ്ങളിൽ നിന്ന് 48.6 ആവറേജിൽ ഒരു സെഞ്ചുറിയും 38 അർദ്ധ സെഞ്ചുറിയുടെ അകമ്പടിയോടുകൂടി ഇന്ത്യയുടെ സ്റ്റാർ ബാറ്റർ നേടിയിട്ടുള്ളത്. ഇനി ലിസ്റ്റിലെ ഒന്നാമത്, അതായത് T20 ഫോർമാറ്റിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം മറ്റാരുമല്ല, ഹിറ്റ്മാൻ രോഹിത് ശർമ്മ തന്നെയാണ്. ഹയസ്റ്റ് റൺ ഗെറ്ററാണ് രോഹിത് ശർമ്മ ഇന്ത്യക്ക് വേണ്ടി T20 ഫോർമാറ്റിലെ. 4231 റൺസാണ് 159 മത്സരങ്ങളിലെ 151 ഇന്നിങ്സുകളിലായി താരം നേടിയിട്ടുള്ളത്. 140 അദ്ദേഹത്തിൻ്റെ ആ ഒരു ആവറേജ് സ്ട്രൈക്ക് റേറ്റ്. 5 അർദ്ധ സെഞ്ചുറികളും, ക്ഷമിക്കണം, 5 സെഞ്ചുറികളും 32 അർദ്ധ സെഞ്ചുറികളും അദ്ദേഹത്തിൻ്റെ ആ ഒരു T20 ഫോർമാറ്റിലെ ഇന്നിങ്സിന് മാറ്റി ഏകുന്നുണ്ട്. ഹയസ്റ്റ് സ്കോർ എന്ന് പറയുന്നത് 121ആണ്. പുറത്താകാതെ 121 റൺസ് നേടിയതാണ് ഹിറ്റ്മാൻ്റെ T20 ഫോർമാറ്റിലെ ഹയസ്റ്റ് സ്കോർ എന്ന് പറയുന്നത്.
സോ ആ ഒരു ലിസ്റ്റിലേക്കാണ് ഇപ്പോൾ ഹാർദിക് പാണ്ഡ്യയും എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നാലാം ടി20യിൽ ഒരു ഘട്ടത്തിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 79 റൺസ് എന്ന നിലയിൽ കിടന്ന ടീമിനെയാണ് 20 ഓവർ പിന്നിട്ടപ്പോൾ 9 വിക്കറ്റ് നഷ്ടത്തിൽ 181 റൺസ് എന്ന ആ ഒരു കൂറ്റൻ സ്കോറിലേക്ക് ഹാർദിക് പാണ്ഡ്യയും അതോടൊപ്പം തന്നെ ശിവം ഡൂബെയും ചേർന്ന ആ ഒരു പാർട്ട്ണർഷിപ്പ് കൊണ്ടെത്തിച്ചതും. സോ മത്സരത്തിൽ 15 റൺസിനായിരുന്നു ഇന്ത്യ വിജയിച്ചതും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.